പക്ഷേ ആ പ്രവർത്തനത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രതിഫലം അല്ലെങ്കിൽ അത്രമാത്രം വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുത, എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണത്. പക്ഷേ അത് ജനങ്ങൾ ഒരു ശതമാനം പോലും മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം മനസ്സിലുണ്ട്. ഏതായാലും ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുക എന്ന് പറയുമ്പോൾ bjp Kerala ത്തിൽ അവരുടെ ചുവട് ഉറപ്പിക്കുന്നു എന്നതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ് അതെല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധം, അതായത് തങ്ങളുടെ കന്നിയിൽ പാറ്റ വാരിയിട്ടു എന്നുള്ള ഒരു പ്രതിഷേധം ജനങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നാൽപ്പത്തി ആറായിരം വോട്ട് കിട്ടിയാൽ പോരാ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ദേശീയ പാർട്ടികളുടെയും ഉള്ളിൽ തീ കോരിയിട്ടുകൊണ്ടാണ് ട്വന്റി ട്വന്റി എന്ന പാർട്ടി കന്നി അങ്കത്തിൽ പ്രകടനം കാഴ്ചവെച്ചത്. ചാലക്കുടി, ernakulam മണ്ഡലങ്ങളിലായി പതിനൊന്ന് ശതമാനം വീതം വോട്ടുകളാണ് അവർ നേടിയെടുത്തത്. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എന്തായാലും ഈ പാർട്ടികൾക്കൊക്കെ വലിയൊരു ഭീഷണിയായി തീരും ട്വന്റി ട്വന്റി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഘട്ടത്തിൽ twenty twenty chief coordinator Sabu M Jacob ചേരുകയാണ്. എന്താണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ പറ്റി അദ്ദേഹത്തിന് പറയാനുള്ളത്? പരിശോധിക്കാം.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ട്വന്റി ട്വന്റി പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് വോട്ട് നേടാൻ സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടവുമുണ്ട്. കാരണം പ്രത്യേകിച്ച് കുന്നത്തുനാട് നിയോജക മണ്ഡലം, പെരുമ്പാവൂർ, ആലുവ, കാരണം ഇതിനു മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയ വോട്ടുകൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അല്പം കുറവായിട്ടാണ് കണ്ടത്. പക്ഷേ പുതിയ മണ്ഡലങ്ങൾ അങ്കമാലി, ചാലക്കുടി അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ന്യായമായിട്ടുള്ള വോട്ട് നേടാൻ സാധിച്ചു. ഇത്തവണത്തെ പാർലമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പോൾ എന്നിട്ടും ഒരു ലക്ഷത്തി ആറായിരം വോട്ട് ഏതാണ്ട് bjp യോട് എഴുന്നൂറ്റി അൻപത് വോട്ടിൻ്റെ വ്യത്യാസമേ ഞങ്ങളുമായിട്ടുള്ളൂ. അത് നല്ലൊരു സംഖ്യയായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
Kerala ത്തിലിപ്പം ശക്തമായ യു ഡി എഫിന് സീറ്റുകൾ കിട്ടി. ഈ എൽ ഡി എഫിന് ആകെ ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. ഇത് ഭരണവിരുദ്ധ വികാരമാണ്.
അല്ല, Kerala ത്തിൽ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണത്. Kerala ത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ bjp വിരുദ്ധ വികാരവും Kerala ത്തിൽ ആഞ്ഞടിച്ചു. അപ്പോൾ ഇത് രണ്ടും ന്യൂനപക്ഷങ്ങളെ ഈ പറയുന്ന congress ഇലേക്ക് വോട്ട് ചെയ്യുക, bjp യെ താഴെ ഇറക്കുക, അതോടൊപ്പം തന്നെ Kerala ത്തിലെ cpim ഒരു തക്കതായിട്ടുള്ള ഒരു ചുട്ട മറുപടി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ജനങ്ങളിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമാണത്. അപ്പോൾ അതാണ് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടും എൽ ഡി എഫിന് ഒരു സീറ്റാണ് നേടാൻ സാധിച്ചു എന്നുള്ളതാണത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ ശബരിമല വിഷയവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിനേക്കാളുപരി ഇത്തവണ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട്, അപ്പോൾ അവരെ തമ്മിൽ വ്യത്യസ്തമായി ആളുകൾ കാണേണ്ട കാര്യമില്ല. അതുണ്ടായിട്ടും ആ ഭരണവിരുദ്ധ വികാരം kerala ത്തിൽ ശക്തമായിട്ട് നിലനിന്നതുകൊണ്ടാണ് ഇത്രമാത്രം ഒരു തിരിച്ചടി എൽ ഡി എഫിന് നേരിടേണ്ടതായിട്ട് വന്നത്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചു. അത് എന്താ പാർട്ടി നോക്കി വോട്ട് ചെയ്താണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമുക്ക് ഇപ്പോൾ kerala ത്തിൽ നമ്മൾ ഇരുപത് സീറ്റുകളും വിലയിരുത്തി കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് ആളുകളുടെ മനസ്സ് കുറേയൊക്കെ മാറുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണത്. അത് ക്രിസ്ത്യൻ വോട്ടുകളാണോ അതോ ഹിന്ദു വോട്ടുകൾ തന്നെയാണോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് കൂടുതലായിട്ട് നമ്മൾ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പല സീറ്റുകളിലും വളരെ നിസ്സാരമായിട്ടുള്ള മാർജിനുകളിലാണ് അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ടത്. ഈ തൃശ്ശൂർ വിജയം എന്ന് പറയുന്നത് നമുക്കൊരു പൊതുവേ നമുക്ക് ബി ജെ പിക്ക് വന്നിരിക്കുന്ന കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ, അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിപരമായിട്ടുള്ള കിട്ടിയിരിക്കുന്ന ഒരു വോട്ടും ഉണ്ടായിരിക്കാം. അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിലും ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പല രീതിയിലും ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടായിരിക്കണം ഈ തവണ അവിടെ വിജയിക്കാൻ സാധിച്ചത്. ഏതായാലും ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുക എന്ന് പറയുമ്പോൾ ബി ജെ പി kerala ത്തിൽ അവരുടെ ചുവട് ഉറപ്പിക്കുന്നു എന്നതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ് അതെല്ലാവർക്കും കൊടുക്കുന്നത്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പോരാട്ടമോ?
രാജീവ് ചന്ദ്രശേഖർ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഏറ്റവും ടഫായിട്ടുള്ള, കാരണം kerala ത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ, ഏറ്റവും ഇപ്പോൾ congress ഇനെ സംബന്ധിച്ച് ഏറ്റവും ശക്തനായിട്ടുള്ള ഒരാൾ, ബി ജെ പിയെ സംബന്ധിച്ച് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരാൾ, ഇനി എൽ ഡി എഫിൻ്റെ ആയാലും ഏറ്റവും ശക്തനായിട്ടുള്ള ഒരാൾ. അപ്പോൾ ഇത്രയും മൂന്ന് ശക്തന്മാരായിട്ടുള്ള നേതാക്കന്മാർ തമ്മിൽ മത്സരിച്ച് അവിടെ എൽ ഡി എഫിനെ പോലും പിന്തള്ളിക്കൊണ്ട് അവിടെ ഒരു മുന്നേറ്റം കാഴ്ചവെച്ച് നിസ്സാര മാർജിന് അവിടെ സീറ്റ് നഷ്ടപ്പെട്ടത്, അതെനിക്ക് തോന്നുന്നത് വലിയൊരു മാറ്റം തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ kerala ത്തിലൊട്ടാകെ നടക്കുന്നു എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണത്. ഇത്തരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതായത് ഇരുപത്തി ഒൻപതിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ ഒന്ന് എന്നുള്ള അക്കം മാറി നാലും അഞ്ചും ആറും ഒക്കെ ആകാനായിട്ടുള്ള സാധ്യതകളാണ് kerala ത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കണ്ടുവരുന്നത്.
ട്വന്റി ട്വന്റിയിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുന്നത്തുനാട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഗുണം ചെയ്യും?
ഞങ്ങൾ ഈ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപതിനായിരത്തിൽ കുറയില്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ച മാതിരി ന്യൂനപക്ഷങ്ങൾ കൂട്ടമായിട്ട് ഈ congress ഇലേക്ക് ഒഴുകി എന്നുള്ളതാണ് അതിന് തടസ്സമായിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനവും ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ സംഘടനാ സംവിധാനവും ഒക്കെ വെച്ചിട്ട് എഴുപതിനായിരം വോട്ട് കിട്ടേണ്ട സ്ഥലത്താണ് ഞങ്ങൾക്കിപ്പോൾ നാൽപ്പത്തി ആറായിരം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് നിയമസഭയിലെ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. കാരണം kerala ത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും എല്ലാം വ്യത്യസ്തമായിട്ട് കാണുന്ന ഒരു ജനവിഭാഗമാണത്. അപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ ആര് ഭരിക്കും അല്ലെങ്കിൽ വിജയിക്കുന്ന ആരാണ് വരേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും kerala ത്തെ സംബന്ധിച്ച് congress ആണ് അതിനൊരു ഓപ്ഷൻ. kerala ത്തിലെ ഭൂരിഭാഗം ആളുകളും അതുകൊണ്ട് തന്നെയാണത് പത്തൊൻപത് സീറ്റുകളിൽ അവർ വിജയിച്ചത്. അപ്പോൾ ഞങ്ങളുടെ നല്ലൊരു വോട്ടേഴ്സും, അതായത് ട്വൻറ്റി ട്വൻറ്റിയിൽ അടിയുറച്ചു നിന്ന പല ആളുകളും ആ ഒരു വിശ്വാസത്തിൽ, അത് ട്വൻറ്റി ട്വൻറ്റിയോടുള്ള വിരോധം കൊണ്ടല്ല, പക്ഷേ ആ ഒരു വിശ്വാസത്തിൽ കേന്ദ്രത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കണം, congress ഭരണത്തിൽ വരണം എന്നുള്ള ആ ഒരു ഒഴുക്കിൽ നഷ്ടപ്പെട്ടതാണ് ഞങ്ങൾ ഇത്രയധികം വോട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന എഴുപത് എന്ന് പറയുന്ന എഴുപതിനായിരം എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് എത്തേണ്ടത് ആണത്. അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനേക്കാൾ കൂടിയ ഒരു അക്കമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എഴുപതിൽ കുറയാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
പല രീതിയിൽ ഇലക്ഷൻ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല.
ഞങ്ങൾ ഇത്തവണ നേരിട്ടത് ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലാണ് ഞങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നേരിട്ടത്. കാരണം ഒന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളെ ഒരു രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഞങ്ങളെ ഇങ്ങനെ ഒരാൾ, അതായത് ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് പോലും ഉള്ള ഒരു പ്രതീതിയില്ലാത്ത രീതിയിലാണ് മാധ്യമങ്ങൾ പലപ്പോഴും, പ്രത്യേകിച്ച് വലിയ വൻകിട മാധ്യമങ്ങളെല്ലാം അവരുടെ കാര്യത്തെപ്പറ്റി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളെ പല സ്ഥലത്തും ചെറുതായി കാണിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളെ വളരെ താഴ്ത്തി കാണിക്കുന്നു. ഒരു രീതിയിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒരു രീതിയിലും പ്രവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്ലെക്സ് വയ്ക്കുമ്പോഴായിക്കോട്ടെ, പോസ്റ്റർ ഒട്ടിക്കുമ്പോഴായിക്കോട്ടെ, ഒരു ഏകപക്ഷീയമായിട്ട് ഞങ്ങളെ ഇല്ലാതെയാക്കുക, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ട്വൻറ്റി ട്വൻറ്റി ഒരു നേട്ടം കൈവരിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭരണ സംവിധാനങ്ങൾ, ഇപ്പോൾ പോലീസ് അടക്കമാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ ഫ്ലെക്സുകളായിക്കോട്ടെ പോസ്റ്ററുകളായിക്കോട്ടെ അവരത് നശിപ്പിക്കുകയും അങ്ങനെയുള്ള ഒരു ഏകപക്ഷീയമായിട്ടുള്ളൊരു നിലപാടെടുത്തത്. അതോടൊപ്പം തന്നെ congress ന്റെ ഭാഗത്തുനിന്നായാലും കമ്മ്യൂണിസ്റ്റിൻ്റെ ഭാഗത്തുനിന്നായാലും വളരെ പല സ്ഥലങ്ങളിലും അക്രമം അഴിച്ചു വിട്ടു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളിൽ ആണ് ഞങ്ങൾ ഈ ഒരു ലക്ഷത്തി ആറായിരം വോട്ട് നേടിയതും ഇത്രയും വലിയൊരു വിജയ കാഴ്ചവെക്കാൻ സാധിച്ചതും.
ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എത്രത്തോളം ഉണ്ടായിരുന്നു? കാരണം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടയ്ക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ തുടങ്ങിയ മെഡിക്കൽ സ്റ്റോർ അടയ്ക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ എനിക്ക് ഞങ്ങളിപ്പോൾ കുന്നത്തുനാടിൽ ഏതാണ്ട് അൻപതിനായിരത്തോളം പേര്, അൻപതിനായിരത്തോളം കുടുംബങ്ങൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നുണ്ട്. പക്ഷേ ആ മാർക്കറ്റ് അടപ്പിച്ചത് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളാണത്. കാരണം അത് നിയമപരമായിട്ട് ഒരിക്കലും നിലനിൽക്കുന്ന ഒരു രീതിയിലല്ല അവരത് ചെയ്തത്. പക്ഷേ അങ്ങനെയൊക്കെ ആയിട്ടും ആ ഒരു പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു പ്രതിഷേധം, അതായത് തങ്ങളുടെ കന്നിയിൽ പാറ്റ വാരിയിട്ടു എന്നുള്ള ഒരു പ്രതിഷേധം ജനങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നാൽപ്പത്തി ആറായിരം വോട്ട് കിട്ടിയാൽ പോരാ. കാരണം അൻപതിനായിരം കുടുംബങ്ങൾ ഇതിൻ്റെ ആനുകൂല്യത്തിൽ വരുന്നതാണ്. അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടും അവരുടെ കുടുംബങ്ങൾ പലതും പട്ടിണിയായിട്ടും വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് തന്നെ രാഷ്ട്രീയം മാത്രം നോക്കി അവിടെ വോട്ട് ചെയ്തതായിട്ടുള്ള ഒരു പ്രവണത ഞങ്ങളതിൽ ഞങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം അതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് ഇനിയും ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. കാരണം സാധാരണ രീതിയിൽ ഈ രാഷ്ട്രീയ ഏത് മുന്നണി ആയിക്കോട്ടെ, അവരൊക്കെ ആ എലക്ഷൻ വരുമ്പോൾ മാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയും അവർക്ക് കിറ്റ് കൊടുക്കുക, അങ്ങനെയുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് അവരെ കബളിപ്പിച്ച് വോട്ട് നേടുന്ന ഒരു പ്രക്രിയയാണ് കൊല്ലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞങ്ങൾ വോട്ട് കിട്ടുക അല്ലെങ്കിൽ വോട്ട് നേടുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ജനങ്ങളുടെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഏതൊരു പ്രശ്നവും, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രളയം വന്നപ്പോഴായിക്കോട്ടെ, കോവിഡ് വന്നപ്പോഴായിക്കോട്ടെ, ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തി അവരുടെ കാര്യങ്ങൾ അവർക്ക് യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ ഇല്ലാത്ത രീതിയിൽ അവരെ സംരക്ഷിച്ച ഒരു പാർട്ടിയാണത്. അപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ കുന്നത്തുനാടിലെ ഒരു കുടുംബം പോലും പട്ടിണിയാവരുതെന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭക്ഷ്യസുരക്ഷയും അതുപോലെ ഇപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോറുമൊക്കെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥിയോട് ജനങ്ങൾ ചെയ്തില്ല എന്നുള്ള ഒരു വിഷമം ഞങ്ങൾക്കുണ്ടത്. ആ ഒരു സൈക്കോളജി ഇനിയും മനസ്സിലാക്കുന്നില്ല. കാരണം അവിടെ വരുമ്പോൾ അന്ധമായിട്ട് രാഷ്ട്രീയം മാത്രം നോക്കി കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമാണ് kerala ത്തിലുള്ളത്. കാരണം നമുക്കറിയാം, ഇന്നത്തെ ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഈ kerala ത്തെ വർഷങ്ങളായിട്ട് കട്ടുമുടിച്ച് കൊള്ളയടിച്ച് നശിപ്പിച്ചു കൊണ്ടിരിക്കുക, നശിപ്പിച്ച് താറുമാറാക്കിയിരിക്കുന്നു. അതുപോലും ചിന്തിക്കാതെ മനസ്സിലാക്കാതെ ഒരു പ്രയോജനവുമില്ലാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെ എങ്ങനെ മാറ്റം വരുത്തും, മാറ്റം വരും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇപ്പോൾ ഈ വോട്ടിംഗ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു അൻപതിനായിരത്തോളം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇത് അവരെ ബാധിക്കുമോ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ എത്തുന്നവരെ?
അല്ല, അതൊന്നും ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് വോട്ട് മാത്രം കണക്കാക്കി അല്ല ഞങ്ങളുടെ സേവനങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും. ഞങ്ങൾ ഒരു നാടിനെ, അതായത് രാഷ്ട്രീയക്കാർ നശിപ്പിച്ച ഒരു നാടിനെ കൈപിടിച്ച് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആ രീതിയിലാണ് ഞങ്ങൾ വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്ഷേമ പ്രവർത്തനങ്ങളായാലും ഓരോ കുടുംബങ്ങളിലും പരമാവധി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ ഏതെല്ലാം രീതിയിൽ കൈപിടിച്ചുയർത്താൻ പറ്റുമോ അതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ അത് ജനങ്ങൾ ഒരു ശതമാനം പോലും മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം മനസ്സിലുണ്ട്. കാരണം ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് രാപകലില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒട്ടനവധി ആളുകൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ട് അതിൻ്റെ ഒരു നന്ദി ഒരു വോട്ടിൽ കൂടി അവർ പ്രകടിപ്പിച്ചില്ല എന്നുള്ളൊരു ദുഃഖം എല്ലാവർക്കുമുണ്ട്. എനിക്ക് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെയുണ്ട്. അപ്പോൾ അതിന് തിരിച്ച് അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള നിലപാടൊന്നും പാർട്ടിക്കില്ല. കാരണം ഈ പ്രസ്ഥാനമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, നാടിന് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടെങ്കിൽ പ്രസ്ഥാനം വേണ്ട എന്ന് വയ്ക്കുക, അല്ല അതിൽ കവിഞ്ഞ് മറ്റുള്ള ഒരു രീതിയിലൊരു വൈരാഗ്യബുദ്ധിയോടെ കൂടിയൊന്നും ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നില്ല.
ഇനി അടുത്ത ലക്ഷ്യം എന്താണ് ട്വന്റി ട്വന്റിയുടെ?
ഞങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുഭവമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്രയും ഓർഗനൈസ്ഡായിട്ട് രാപകലില്ലാതെ അധ്വാനിച്ച ആയിരക്കണക്കിന് ആളുകൾ പ്രവർത്തകരുണ്ട് ഇതിനകത്ത്. പക്ഷേ ആ പ്രവർത്തനത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രതിഫലം അല്ലെങ്കിൽ അത്രമാത്രം വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുത എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഞങ്ങളെല്ലാവരും വാർഡ് തലത്തിൽ ബൂത്ത് തലത്തിലെല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണത്. അപ്പോൾ അതിപ്പോൾ ഈ ഞായറാഴ്ച ഞങ്ങളെല്ലാവരും കൂടുന്നുണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റി കൂടുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്തിട്ട് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കണം, അത് ഇനി അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കണം, നിയോ മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കണം, അതിനെപ്പറ്റിയൊക്കെ വിലയിരുത്താനായിട്ടുള്ള അപ്പോൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഞങ്ങളതിനെപ്പറ്റി അന്തിമമായിട്ട് എങ്ങനെയായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളത് തീരുമാനിക്കും.
ഈ വോട്ട് കൂടിയത് കൊണ്ട് വലിയ വലിയൊരു ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, പാർലമെൻറ്റിനെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പക്ഷേ നമ്മളിപ്പോൾ ഒരു പുതിയൊരു പാർട്ടി, ഒരു പ്രാദേശിക പാർട്ടി മൂന്ന് ദേശീയ മുന്നണികളോട്, ദേശീയ മുന്നണി എന്ന് പറയുമ്പോൾ ഇരുപത്തിയാറ് രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന ഒരു കൂട്ടമാണത്. അപ്പോൾ അവരോട് ഏറ്റുമുട്ടി ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ശതമാനം വോട്ട് നേടാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണത്. അപ്പോൾ നേടാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അത് വിജയമാണത്. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനവും ഞങ്ങൾ കാഴ്ചവെച്ച ചിട്ടയായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയും വെച്ചിട്ട് ഞങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒന്നര ലക്ഷം വോട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിന് താഴേക്ക് പോയപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്. അപ്പോൾ അത് തിരുത്തി എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകാമെന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുക.